മഹാവിഷ്ണുവിൻ്റെ പത്താമത്തേതും അവസാനത്തേതുമായ അവതാരമാണ് Kalkki എന്ന് പറയപ്പെടുന്നു. Kalkki എന്ന വാക്കിനർത്ഥം അനശ്വരത, വെളുത്ത കുതിര എന്നൊക്കെയാണ്. മാലിന്യത്തെ അകറ്റുന്നവനെന്നർത്ഥമുള്ള കൽക്ക എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് Kalkki എന്ന വാക്കുണ്ടായതെന്ന് കരുതുന്നു. കലിയുഗാന്ത്യത്തിൽ ഭഗവാൻ മഹാവിഷ്ണു Kalkki എന്ന അവതാരമെടുക്കുമെന്ന് പല പുരാണങ്ങളും പ്രവചിക്കുന്നു. വിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ ഇഹലോകവാസം വെടിഞ്ഞതോടെ കലിയുഗം ആരംഭിച്ചു. കലിയുഗത്തിൽ ധർമ്മം ക്ഷയിക്കുകയും അധർമ്മത്തിന് ഉയർച്ചയുണ്ടാകുകയും ചെയ്യും. മനുഷ്യർ സത്യവും ധർമ്മവും ഉപേക്ഷിച്ച് അധാർമികമായ ജീവിതം നയിക്കും. ഭരണാധികാരികളുടെ ലക്ഷ്യം പണം മാത്രമാകും. ക്ഷാമം, സാംക്രമിക രോഗങ്ങൾ, വരൾച്ച, കൊടുങ്കാറ്റ് എന്നിവയാൽ ജനം കഷ്ടപ്പെടും. അങ്ങനെ കാലദോഷത്തിന്റെ പാരമ്യത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കുവാനായി വിഷ്ണു ശംഭലം ഗ്രാമത്തിലെ ഒരു തമിഴ് കുടുംബത്തിൽ Kalkki യായി ജനിക്കും. ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് വർണ്ണാശ്രമ ധർമ്മങ്ങളും പുനഃസ്ഥാപിക്കും. അതോടെ കലിയുഗം അവസാനിക്കുകയും ധാർമ്മികതയുടെയും പവിത്രതയുടെയും സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. ഒടുവിൽ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി Kalkki മഹാവിഷ്ണുവിൽ ലയിക്കും എന്നാണ് ഐതിഹ്യം. Kalkki യുടെ ജനനം എന്ന് നടക്കുമെന്നോ ധർമ്മപുനഃസ്ഥാപനം എന്ന് സംഭവിക്കുമെന്നോ പുരാണങ്ങൾ കൃത്യമായി പ്രവചിക്കുന്നില്ല. ഭാഗവത പുരാണം, വിഷ്ണു പുരാണം, അഗ്നിപുരാണം, പത്മപുരാണം, Kalkki പുരാണം, ഭവിഷ്യപുരാണം, ഗരുഡപുരാണം എന്നിവയെല്ലാം Kalkki യെക്കുറിച്ച് പറയുന്നുണ്ട്. Kalkki യെക്കുറിച്ചുള്ള ആദ്യ പരാമർശം വിഷ്ണു പുരാണത്തിലാണ്. അഗ്നിപുരാണത്തിൽ Kalkki യെക്കുറിച്ചും കലിയുഗ അന്ത്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഗരുഡപുരാണത്തിൽ Kalkki വിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരം തന്നെയെന്ന് പറയുന്നുണ്ട്. Kalkki പുരാണത്തിലാണ് കൂടുതൽ വിശദാംശങ്ങളുള്ളത്. കലിയുഗാന്ത്യത്തിൽ മഹാവിഷ്ണു ശംഭലമെന്ന ഗ്രാമത്തിലെ ഒരു തമിഴ് കുടുംബത്തിൽ വിഷ്ണു ഭക്തനായ വിഷ്ണുയശന്റെയും സുമതിയുടെയും പുത്രനായി Kalkki എന്ന പേരിൽ ജനിക്കുമെന്ന് ഭാഗവത പുരാണം പറയുന്നു. ജാതകപ്രകാരം Kalkki അതിശക്തനും സമ്പന്നനുമായിരിക്കും. ദ്രുതഗതിയിൽ ചിന്തിക്കുന്നവനും പ്രവർത്തിക്കുന്നവനുമായിരിക്കും. എപ്പോഴും ജയിക്കുന്നവനും ധർമ്മിഷ്ഠനുമായിരിക്കുമെന്ന് Kalkki പുരാണം പറയുന്നു. Kalkki യുടെ ആധ്യാത്മിക ഗുരു യാജ്ഞവൽക്യനായിരിക്കും. വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ചിരഞ്ജീവിയാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും Kalkki യുടെ വരവിനായി കാത്തിരിക്കുകയാണെന്നും കരുതപ്പെടുന്നു. Kalkki യെ ആയോധന വിദ്യകൾ അഭ്യസിപ്പിക്കുന്നത് പരശുരാമനായിരിക്കും. അഗ്നിപുരാണം ഇങ്ങനെയാണ് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ അവതാരമായ പത്മയായിരിക്കും Kalkki യുടെ ഭാര്യ. ദേവദത്ത എന്ന വെളുത്ത കുതിരയാണ് Kalkki യുടെ വാഹനം. ഈ കുതിരയ്ക്ക് ചിറകുകളുണ്ട്. ദേവദത്തയുടെ പുറത്തിരുന്ന് കത്തി ജ്വലിക്കുന്ന വാളുമായി ഭഗവാൻ Kalkki ഈ ലോകത്തെ ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കും. സജ്ജനങ്ങളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദുഷ്ടന്മാരെ എല്ലാം നിഗ്രഹിച്ച് Kalkki കലിയുഗത്തിന് അന്ത്യം കുറിക്കും. എന്നിട്ട് സജ്ജനങ്ങൾക്ക് പരമമായ സത്യം ഉപദേശിച്ചു കൊടുക്കുകയും സത്യയുഗത്തിന് ആരംഭം കുറിക്കുകയും ചെയ്യും. Kalkki യുടെ പ്രീതി ലഭിക്കാനായി കലിയുഗത്തിൽ ജീവിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കലിയുഗത്തിൽ യാഗങ്ങളും ഹോമങ്ങളും യജ്ഞങ്ങളും തിരസ്കരിക്കപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ തിന്മകളിൽ നിന്നും മുക്തി നേടി സ്വസ്ഥ ജീവിതം നയിക്കുവാൻ കഴിയും. അധാർമിക ജീവിതത്തിൽ നിന്നും മനുഷ്യരാശിക്കുണ്ടായിട്ടുള്ള അധാർമികതയുടെ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ Kalkki ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള മഹായാഗത്തിൽ പങ്കെടുത്ത് നന്മയിലേക്കെത്തുവാൻ മാനവർക്ക് സാധിക്കും. ലോകത്താദ്യമായി കേരളത്തിൽ തിരുവനന്തപുരത്ത് കോട്ടുകാൽ തെങ്കവിള ദേവീക്ഷേത്രത്തിൽ ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന Kalkki മഹായാഗത്തിൽ പങ്കെടുത്ത് ദുരിത നിവാരണത്തിനുള്ള യാഗാർച്ചന നേരിട്ട് നടത്തുവാനുള്ള അവസരം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ യാഗത്തിൽ പങ്കെടുക്കുന്നതിലൂടെ സന്താന സൗഭാഗ്യം, ശത്രുദോഷ നിവാരണം, ദാമ്പത്യ സൗഖ്യം, രോഗമുക്തി എന്നിവ ലഭിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും മഹായജ്ഞത്തിൽ പങ്കെടുത്ത് ജീവിത വിജയം നേടുക.